ഹായ്, നമസ്കാരം. ഞാൻ Vijeesh Prime Stone, the king of laterite. നിങ്ങളുടെ വീട് ചെങ്കല്ലിൻ്റെ ക്ലാഡിംഗ് ടൈൽസ് ഉപയോഗിച്ചിട്ട് വ്യത്യസ്ത മനോഹരമാക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ പ്രൈം സ്റ്റോണിൽ ഇപ്പോൾ വിവിധ വലുപ്പത്തിലുള്ള ക്ലാഡിംഗ് ടൈൽസുകളുണ്ട്. 12/6 മുതൽ 12/7, 15/9, 18/9, 21/9, 24/9 ഇത്രയും വിവിധ വലുപ്പത്തിലുള്ള ക്ലാഡിംഗ് ടൈൽസുകൾ ഇന്നിപ്പോൾ പ്രൈം സ്റ്റോണിൽ ലഭ്യമാണ്. 100% നാച്ചുറൽ ആയിട്ടുള്ള ചെങ്കൽ ടൈൽസ് ആണ് വരുന്നത്. വെൽ പാക്ഡ് ആയിട്ട് വരുന്ന ചെങ്കൽ ടൈൽസ് നിങ്ങൾക്ക് കേരളത്തിലോ കേരളത്തിന് പുറത്തോ എവിടെ വേണമെങ്കിലും നമുക്ക് മെറ്റീരിയൽ മൂവ് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളെല്ലാം വരുന്നതാണ്. നിങ്ങളുടെ വീടിൻ്റെ എലിവേഷൻ ആയിക്കോട്ടെ, അതേപോലെ തന്നെ പില്ലറുകൾ, അതേപോലെ തന്നെ ട്രഡീഷണൽ വീടുകൾ, മന സ്റ്റൈൽ, മന പഴയകാല വീടിൻ്റെയൊക്കെ സ്റ്റൈൽ, എട്ടുകെട്ടോ നാലുകെട്ടോ ഒക്കെ ആയിക്കോട്ടെ, ഏത് സ്റ്റൈലിലേക്ക് വേണമെങ്കിലും നമുക്ക് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ചെങ്കൽ ടൈൽസുകളുണ്ട്. ചെങ്കൽ ടൈൽസുകൾ നമുക്കിപ്പം ഉപയോഗിക്കുന്നതിലൂടെ നമ്മളുടെ വീടിൻ്റെ നമുക്ക് ഈ ക്ലാഡിങ് എന്ന പർപ്പസ് എന്നുവെച്ചാൽ ആ ട്രഡീഷണൽ രീതിയിലേക്ക് ക്ലാഡിങ് ഉപയോഗിച്ച് കൊണ്ടുവരുമ്പോൾ വളരെ മനോഹരമാക്കാൻ പറ്റും. കൂടാതെ തന്നെ എത്ര പണി ഈസിയാണ്. നമ്മളെ വർക്ക് ഒരുപാട് ടൈം, ലോങ് ടൈം എടുത്ത് ചെയ്യണ്ടേ. ഇപ്പോൾ ഒരു ചെങ്കല്ല് വെച്ച് നമ്മൾ മുഴുവനായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആ ഒരു സമയത്തെ നമുക്ക് ഒരുപാട് ലാഭമാക്കാൻ പറ്റുന്നതാണ് ചെങ്കല്ല് ക്ലാഡിങ് ഉപയോഗിക്കുമ്പോൾ. പിന്നെ കൂടാണ്ട് തന്നെ നമുക്കിപ്പോൾ ചെങ്കല്ല് ഉപയോഗിക്കുമ്പോൾ സാധാരണ ബ്ലേഡ് ഇട്ടാണ് മൈനിങ് ചെയ്യുന്നത്, കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് അത്രയ്ക്ക് ഫിനിഷ് ആവില്ല. ഫിനിഷ് ആവാൻ വേണ്ടി നമ്മൾ വീണ്ടും ഡയമണ്ടിൻ്റെ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കല്ലിനെ അതിനെ ആ പൂർണ്ണ രൂപത്തിലേക്ക് ആക്കുമ്പോൾ ഒരുപാട് സമയനഷ്ടവും അതേപോലെ തന്നെ നമുക്ക് പൈസയും നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ളൊരു സൊല്യൂഷനാണ് ചെങ്കല്ലിൻ്റെ ക്ലാഡിങ് ടൈൽസുകൾ. ഇന്നിപ്പോൾ പ്രൈം സ്റ്റോണിൽ നമുക്കിപ്പം സാധാരണ വെട്ടുകല്ലിൻ്റെ വലുപ്പത്തിലും അതിൻ്റെ കൂടുതലുള്ള വലുപ്പത്തിലെല്ലാം വരുന്നുണ്ട് ചെങ്കൽ ടൈൽസുകൾ. പിന്നെ ഇതിന് നമ്മൾ ഇപ്പോൾ ലേയിങ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇപ്പം അധികമായിട്ട് വെള്ളം തുടർച്ചയായിട്ട് വെള്ളം ഒലിക്കുന്ന സ്ഥലങ്ങളിൽ നമുക്കൊരു വാട്ടർ പ്രൂഫ് കൊടുത്തിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ക്ലിയർ അടിച്ചിട്ട് ഭംഗി കൂട്ടാനും പറ്റുന്നതാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും നല്ല അദസീവ് ഉപയോഗിച്ചിട്ട്, ക്ലാഡിംഗ് സ്റ്റോണിൻ്റെ അദസീവ് ഉപയോഗിച്ചിട്ട് ലേയിങ് ചെയ്ത് കഴിഞ്ഞാൽ വർഷങ്ങളോടെ ഈട് നിൽക്കുന്നതാണ്. കല്ലിൻ്റെ ഗ്യാരണ്ടിയെക്കുറിച്ച് ഭയക്കേണ്ട ആവശ്യമില്ല. കാരണം 1000 2000 വർഷങ്ങൾക്ക് മുന്നേ നമുക്കിപ്പോൾ കേരളത്തിലും കേരളത്തിന് പുറത്തൊക്കെ ചെങ്കല്ല് ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്ന വർക്ക്, ഓരോ മോണമെന്റ്സും അതേപോലുള്ള പഴയകാല തറവാടുകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ക്ഷേത്രങ്ങളെല്ലാം ഇപ്പോഴും അതേപോലെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കല്ലിൻ്റെ ഗ്യാരണ്ടിയെക്കുറിച്ച് ഭയപ്പെടേണ്ട. അതേപോലെ തന്നെ ഈ ക്ലാഡിങ്ങിൻ്റെ ഗം ഉപയോഗിക്കുമ്പോൾ അത് നല്ല ഗം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങളോടെ ഈട് നിൽക്കുന്നതാണ്.